ദേവീ ദർശനം കഴിഞ്ഞ് മടങ്ങിയ ഒരു പശുക്കിടാവിനെ കാണാനില്ല. കണ്ടു കിട്ടുന്നവർ ക്ഷേത്ര ഓഫീസിൽ അറിയിക്കുന്നു.
രണ്ടുപേരും അതുണ്ട്. രണ്ടെണ്ണം ഒന്നിച്ചല്ലേ ഞാൻ?
പ്രകാരം എല്ലാം വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് മഹാമായ പ്രപഞ്ചശക്തിയെ ഒരു ക്ഷേത്രത്തിനകത്തേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സങ്കീർണമായിട്ടുള്ള താന്ത്രിക ക്രിയകളിൽ കൂടെയാണ് ഇത് ചെയ്യുന്നത്. ഇവിടെ നിൽക്കുന്ന ഈ ക്ഷേത്രമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിനൊരു തന്ത്രസമുച്ചയ പ്രകാരം ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് ലോകാനുഗ്രഹ ഹേത്വർത്ഥം സ്ഥിരീഭവ സുഖായന, ലോകാനുഗ്രഹ ഹേതുവായിട്ട് ഇതിനകത്ത് സ്ഥിതി സ്ഥിരമായിട്ട് ഇരിക്കണമെന്ന്, എല്ലാവർക്കും സുഖം നൽകണമെന്നാണ്. സ്ഥിരീഭവ സുഖായന.
സാന്നിധ്യം തഥാദേവി സാന്നിധ്യം തഥാദേവി പ്രത്യഹം പരിവർദ്ധയ, ദിവസവും വർദ്ധിച്ച് വർദ്ധിച്ച് വരണമെന്നാണ്. പ്രത്യഹം പരിവർദ്ധയ. മാഭൂൽ പ്രജാ പ്രജാ വിരോധോ അസ്മിൻ യജമാന സമുദ്ധൃതം. ഇത് ക്ഷേത്ര ഭാരവാഹികൾക്കും ഇവിടെ വരുന്ന പ്രജകൾക്കും എല്ലാം സർവ സമ്പത്തും സമൃദ്ധിയും എല്ലാം ഉണ്ടാകുന്ന ഒരു ശക്തിയായിട്ടിത് വിളങ്ങണമെന്നാണ്. സഭൂപാലം, ഭൂമിയെ ഭൂമിയെ ഭൂമി എങ്ങനെയാണോ പരിപാലിക്കപ്പെടുന്ന ശക്തി, ഭൂമിയെ നിലനിർത്തിക്കൊണ്ട് നിൽക്കുന്ന ഈ അനേക കോടി ബ്രഹ്മാണ്ഡ മണ്ഡലങ്ങളിൽ ഭൂമി സ്വയം തിരിയുന്ന ഒരു ഗോളമായിട്ട് നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഒരു ബ്രഹ്മശക്തിയുണ്ട്. സഭൂപാലം, അതെങ്ങനെയാണോ അവിടെ പാലിക്കപ്പെടുന്നത് അതേപോലെ തഥാ രാഷ്ട്രം, ഈ ഗ്രാമവാസികൾ നിങ്ങളെല്ലാവരും ഈ പ്രദേശവും സർവ ഉപദ്രവവർജിതം, സർവ ഉപദ്രവങ്ങളിൽ നിന്നും വർജിക്കപ്പെടുന്ന ഒരു ശക്തിയായിട്ട് ഇത് മാറണമെന്നും മാഭൂൽ ഇത് പറഞ്ഞല്ലോ, പ്രജാവിരോധോസ്മി ക്ഷേമേണ വൃദ്ധി മുതലം, ദിവസവും ക്ഷേമവും അഭിവൃദ്ധിയും ഉണ്ടാകണം. സുഖം എല്ലാവർക്കും സുഖം, പ്രജകൾക്കെല്ലാം സുഖവും അക്ഷയം ക്ഷയിക്കപ്പെടാത്തൊരവസ്ഥയും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ രോഗാവസ്ഥകളൊന്നും ഉണ്ടാകാതെ ഉള്ള ഒരവസ്ഥ ഉണ്ടാകണമെന്ന് പൂജാഗൃഹാണാം സതതം മാമുദ്ധര നമോസ്തുതേ എന്നാണ്. ഇവിടെ നിത്യം അല്ലെങ്കിൽ നമ്മളിപ്പോൾ നിശ്ചയിക്കാൻ പോകുന്ന പടിത്തരത്തെ തുടർന്നുള്ള കാര്യങ്ങൾ നിശ്ചയിക്കപ്പെട്ടുകൊള്ളാം എന്ന് ഇതിനകത്ത് വെച്ച് ഭഗവതിയും തന്ത്രിയും തമ്മിലൊരു കരാറവിടെ നൽകിയിട്ടുണ്ട്. ഇനി ആ കരാറ് നിങ്ങളെ അറിയിച്ച് നിങ്ങൾ മൂന്ന് പേരും കൂടെ യജമാ ആചാര്യനാകുന്ന തന്ത്രിയുടെ ശിഷ്യഭാവമാണ്. ഇപ്പോൾ ഇവിടെ വെച്ചൊരു പടിത്തരം നിശ്ചയിച്ചാൽ ആ പടിത്തരത്തിന് വ്യവസ്ഥ മാറ്റാൻ ഈ ഭൂമി നിലനിൽക്കുന്നിടത്തോളം കാലം സാധ്യമല്ല എന്നുള്ളതാണ്. നമുക്കതിനകത്ത് അഭിവൃദ്ധി കൊണ്ടുവരാം. ഇപ്പോൾ ഇവിടെ വെച്ച് നിശ്ചയിക്കപ്പെടുന്നത് സ്ഥിതം ചരാചരം എന്നാണ്. സ്ഥിരമായിട്ട് എല്ലാ കാലവും നിലനിൽക്കുന്നുള്ളതാണ്. അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ വെച്ചൊരു വ്യവസ്ഥ എങ്ങനെയൊക്കെ ആയിരിക്കണം, പൂജകളുടെ വിധാനം, പൂജകൾക്കുള്ളിൽ ചെയ്യേണ്ട നിവേദ്യാദികളുടെ കാര്യങ്ങൾ, ഇനി ഇവിടെ പാലിക്കപ്പെടേണ്ട മര്യാദകൾ, ക്ഷേത്ര മേൽശാന്തി ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങൾ യജമാനൻ അല്ലെങ്കിൽ ഭരണസമിതി ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം ഇവിടെ വെച്ചൊരു വ്യവസ്ഥ ഉണ്ടാക്കി ഈ ഇതിൻ്റെ ദക്ഷിണയും ചെയ്ത് നടയടയ്ക്കുക എന്നുള്ളതാണ് തന്ത്രസമുച്ചയത്തിൽ പറയുന്ന ക്രിയയുടെ അവസാന ഘട്ടം എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്, എന്താണ് ഇതിനകത്തും പുറത്തും നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയാലല്ലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത്തരം ക്ഷേത്രം ഇവിടെ വന്നിട്ട് നിങ്ങൾ തമ്മിൽ തീരുമാനിച്ച് എങ്ങനെയൊക്കെയാണ് ദിവസ അല്ലെങ്കിൽ അതിനാദ്യം ഒരു വ്യവസ്ഥ, പിന്നെ ആ പൂജകൾക്കുള്ളിൽ എങ്ങനെയായിരിക്കണം പൂജ എന്നുള്ളൊരു വ്യവസ്ഥ, പൂജ പിന്നെ പൂജകൾ ചെയ്യേണ്ട എങ്ങനെയാണ് വ്യവസ്ഥ, എന്തെല്ലാം കാര്യങ്ങളാണ്.
നമ്മൾ ദേവിയോട് പ്രാർത്ഥിച്ചതനുസരിച്ച് ഒരു കാൽ കിലോ അരിയുടെ നിവേദ്യങ്ങളാണ് ദേവിക്ക് രാവിലെ പൂജയ്ക്ക് വേണ്ടത്.
എങ്ങനെ പൂജകൾ ഏതൊക്കെ ദിവസം മാസമാണോ ദിവസം?
പൂജകളുടെ ദിവസങ്ങളെന്ന് വെച്ചപ്പോൾ എല്ലാ വെള്ളിയാഴ്ചകളും വെള്ളിയാഴ്ചകൾ രാവിലെയും വൈകുന്നേരവും
വെള്ളിയാഴ്ചയും വൈകുന്നേരം. ആ അത്
എല്ലാ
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 വെള്ളിയാഴ്ചയും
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 അപ്പോൾ ഇപ്പം അങ്ങനെയാണെങ്കിൽ അതിപ്പോൾ വ്യവസ്ഥ പറയാം.
എല്ലാ വെള്ളിയാഴ്ചയും വിശേഷ ദിവസങ്ങളിൽ ഒന്നാം ദിവസം രാവിലെ
എല്ലാ വെള്ളിയാഴ്ചയും ആ വെള്ളിയാ വെള്ളിയാഴ്ച രാവിലെ വൈകുന്നേരവും വൈകുന്നേരം വൈകുന്നേരവും പൂജകൾ
രാവിലെയും വൈകിട്ടും. പിന്നെ എല്ലാ ഒന്നാം തീയതി
എല്ലാ ഒന്നാം ഒന്നാം തീയതി
എല്ലാം ഒന്നാം തീയതിയും
എല്ലാം ഒന്നാം തീയതി എല്ലാ
എല്ലാ വിശേഷ ദിവസങ്ങളിലും
എല്ലാ വിശേഷം നാൽപ്പത്തൊന്നിന് നാൽപ്പത്തൊന്ന് ദിവസം
വിശേഷ ദിവസങ്ങൾ
മണ്ഡലകാലം കംപ്ലീറ്റ്.
എല്ലാ രണ്ട് നേരമാണ് നമ്മുടെ
മണ്ഡലകാലം
രണ്ടു നേരമാണ് പൂജ.
രണ്ട് നേരം.
കമ്മിറ്റിയുടെ ഇതിലുള്ളത്.
അതെ അതെ,
അപ്പോൾ അത് രണ്ട് നേരം പൂജകൾ ഈ പറഞ്ഞ ദിവസങ്ങളിലെല്ലാം കൃത്യമായിട്ട് നടക്കണം, മുടക്കം വരാതെ നടത്തുക. ദേവിയോട് നമ്മളതാണ് ഇത് പറഞ്ഞിരിക്കുന്നത്.
പിന്നെ മണ്ഡലകാലത്ത്
മണ്ഡലകാലത്ത് രണ്ട് നേരമല്ലേ പറഞ്ഞത്?
രണ്ട് നേരം രണ്ട് നേരം നാൽപ്പത്തൊന്ന് ദിവസം.
ആ അത് അത് നാൽപ്പത്തൊന്ന് ദിവസം.
അപ്പോൾ വ്യവസ്ഥകൾക്കനുസരിച്ച് എത്ര വേണമെങ്കിൽ കൂട്ടുന്നതേ കുറയ്ക്കാം, പക്ഷെ ഇതിൽ കുറയ്ക്കാൻ പറ്റില്ല.
അത് കൂട്ടുന്നതിന് കുഴപ്പമില്ല, അത് കുറയ്ക്കാൻ പറ്റില്ല.
അതെ അതെ,
അപ്പോൾ അങ്ങനെയാണ് ഇതിൽ പൂജയുടെ ഇത് വരുന്നത്.
മനസ്സിലായോ?
പിന്നെ
പിന്നെ ആൾക്കാർക്ക് സ്പെഷ്യലായിട്ട് പൂജകൾ നടത്തണമെങ്കിൽ നടത്താം. അത് രാവിലെ വേണമെങ്കിൽ നടത്താം, അല്ലെങ്കിൽ
ഇടയ്ക്ക് നട
അതെ അതെ അതെ
വൈകുന്നേരം നടത്താം.
ഇടയ്ക്ക് നട തുറന്ന
അത് ഏത് ദിവസം വേണേലും നടത്താം
അത് നടത്താം.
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 അത് സൗകര്യങ്ങൾ ചോദിച്ച് കമ്മിറ്റിയോടും
കല്യാണം,
വിവാഹമൊക്കെ
മേശാന്തിയോടും ഒക്കെ ചോദിച്ച്
അതെ, താലി,
വിവാഹമൊക്കെ വരുവാണെങ്കിൽ
കല്യാണങ്ങളോ അത് അത് നടത്തുന്നതിനൊന്നും ഒരു കുഴപ്പവും അതിനൊന്നും ഇല്ല.
ഒരു താലി മോചിക്കണം, താലി മോചിക്കണം,
കല്യാണം ചോറ്.
അത് നമ്മൾ അനുവാദം ഇതായിട്ടുണ്ട്.
ഒരു ഭക്തന് ചോറൂണ് നടത്തണം, അപ്പൊ നട തുറന്ന് പൂജ വിന്യാസം നടത്തണം, നടത്താം, അത് നടത്താം.
ഭക്തന് നട കടന്ന് പൂജ നടത്തണം എന്ന് പറഞ്ഞാൽ അതൊക്കെ നടത്താം. വിശേഷാൽ പൂജകൾ നടത്താം, അതിന് യാതൊരു ഇതുമില്ല.
ഇനി അടുത്ത വേറൊരു പിന്നത്തെ ഒരു ചോറൂണ് നടത്തിയില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല, കാരണം അതൊരു സ്ഥിരമായിട്ട് വരുന്നതല്ല, നടത്താൻ നടത്താതിരിക്കാം.
അതെ,
ഈ നിത്യം നമ്മൾ ചെയ്യുന്ന നിത്യനിദാനം എന്ന് പറയുന്നതിനകത്ത് യാതൊരുവിധ ഇതും പാടില്ല.
മാറ്റം വന്നു. എല്ലാ വെള്ളിയാഴ്ചയും ഒന്നാം തീയതിയും
എല്ലാ വെള്ളിയാഴ്ചയും രാവിലെയും വൈകുന്നേരം ഒന്നാം തീയതി വിശേഷ ദിവസങ്ങൾ നാൽപ്പത്തൊന്ന്.
ഒന്നാം തീയതി വിശേഷ ദിവസങ്ങൾ നാൽപ്പത്തൊന്ന് ഫുള്ള് മണ്ഡലകാലം.
ഇനി അതിനകത്ത് ചെയ്യുന്ന പൂജയുടെ ക്രമം എന്തൊക്കെയായിരിക്കണം എന്നുള്ളതാണ്.
അതിനകത്ത് നമുക്ക് രാവിലെ മണിയടിച്ച് പൂജ, രാവിലെ മണിയടിച്ച് പൂജ, നിവേദ്യങ്ങൾ രാവിലത്തേൽ വെള്ള വെള്ള നിവേദ്യം, പാൽപ്പായസം, കടുംപായസം.
ആ എന്തൊക്കെ നിവേദ്യങ്ങളാണ്?
കടുംപായസം നല്ല അതിമധുരം എന്നുള്ളത് തന്നെയാണ്. പുട്ടുപായസം ആവണ്ട, കടുംപായസം. അപ്പോൾ അത് മലർന്ന് ആദ്യം തന്നെ ദേവന് അഭിഷേകത്തിന് ശേഷം മലർ നിവേദ്യവും ഗുരുതിയും കൂടെ ഒരുമിച്ച് രാവിലത്തെ നിവേദിക്കും.
മലർ നിവേദ്യം ഉണ്ടോ? മലർ നിവേദ്യം ഉണ്ടോ? ആ അഭിഷേകം.
രണ്ട് നേരം ഉണ്ടെങ്കിൽ ഒരു നേരം ഗുരുതി നിവേദിച്ചാൽ മതി. രാവിലെ ഉണ്ട് രാവിലെ, അതല്ല വൈകുന്നേരം മാത്രം ഉള്ളെങ്കിൽ വൈകുന്നേരം എന്തായാലും ഗുരുതി നിത്യവും വേണം.
ഉം.
അങ്ങനെയാണെങ്കിൽ അതിന് എത്ര എത്ര അരിയാണ് ഉദ്ദേശിക്കുന്നത്?
ഉണ്ട്. ഒന്ന് വിളിക്കാൻ
അരി മുക്കാൽ കിലോ അരി എന്നുള്ളതാണ് ഒരു നേരം ഉള്ളതിന്. അപ്പോൾ
മുക്കാൽ കിലോ
ഒരു നേരത്തെ പൂജയ്ക്ക് മുക്കാൽ കിലോ മുക്കാൽ കിലോ രാവിലെ ആണെങ്കിലും മുക്കാൽ കിലോ.
വൈകുന്നേരം മാത്രം ഉള്ളെങ്കിലും ഒരു മുക്കാൽ കിലോ മുക്കാൽ കിലോ. ഇനി രാവിലെയും വൈകുന്നേരം ഉള്ളപ്പോൾ വൈകുന്നേരം ഒരു നാഴി ഇതെന്നുള്ള നിലയിലാക്കാം.
ഒരു ദിവസം പൂജയ്ക്ക്
നാഴി നാഴി അരിയാണ് വെച്ച് നേദിക്കുക.
നാഴി അരി ഒരു കൂട്ടുപായസം എന്നുള്ള നിലയിൽ വൈകുന്നേരം
മുക്കാൽ കിലോ ഒരു ദിവസം നെയ്ത്തിന് വേണം. ഒരു കിലോ കണക്കൂട്ടും ഒരു ദിവസം.
ഒരു കിലോ കണക്കാക്കാം. മുക്കാൽ രാവിലെ വൈകുന്നേരം
ഒരു കിലോ ഒരു കിലോ രാവിലെ
കാ കിലോ.
നാഴി നാഴി.
വൈകിട്ട് ഒരു കിലോ കണക്കാണ്.
ഇനി അവർ വഴിപാട് അന്നേരം വരികയാണെന്നുണ്ടെങ്കിൽ അവർ സമർപ്പിക്കുന്നെങ്കിൽ ചെയ്താൽ മതി,
ആ അതാണ് അത് മേടിച്ചു.
ചെയ്യാം. ഇത് കുറയരുത്.
അപ്പോൾ ആ ഒരു ഒരു പൂജ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആൾക്കാരുടെ ഭക്തരുടെ വഴിപാടായിരിക്കുമല്ലോ. ഒരു പൂജ ആണെന്നുണ്ടെങ്കിൽ മിനിമം ഇതാണ് കണക്ക്. ഇനി കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് അരിയുടെ അളവ് കൂട്ടി നിവേദ്യം മിനിമം പടിത്തരം ഇതാണ്.
ചെയ്യാം. മിനിമം ഇതായിരിക്കണം ചെയ്യേണ്ടത്.
അപ്പോൾ രണ്ട് നേരം ഉള്ളപ്പോൾ രാവിലെ മുക്കാൽ കിലോ, പിന്നെ ഒരു വൈകുന്നേരം കാ കിലോ എന്നുള്ള നിലയിൽ. അപ്പോൾ രാവിലെ ആകുമ്പോൾ പാൽപ്പായസവും കടുംപായസവും വേണം. വൈകുന്നേരം പാൽപ്പായസം വേണ്ട, വെള്ള എന്നുള്ള വെള്ളയും ഒരു ചെറിയ കൂട്ടുപായസവും എന്നുള്ള നിലയിൽ അത് നമുക്ക് ചെയ്യാം. പിന്നെ രാവിലെ പ്രസന്ന പൂജയ്ക്ക് ഒരു ത്രിമധുരം ത്രിമധുരം താമ്പൂലം അതൊക്കെ ത്രിമധുരം
ഉത്സവേ അടുത്തേ ഉത്സവം പ്രതിഷ്ഠ
അടുത്ത ഉത്സവം നമ്മൾ
ഇപ്പം
ഇപ്പം നടത്തോണ്ടിരിക്കുന്ന
അതെ അതെ ഇതേ രീതിയിൽ തന്നെ
ഇതേ
ഇതേ രീതിയിൽ തന്നെ.
ഗുരുതി ഗുരുതി വടക്ക് പുറത്ത് ഗുരുതി ഉണ്ടല്ലോ, അത് ലാസ്റ്റ് ദിവസം അത് മകീരത്തിന്റെ അന്ന് തന്നെ ഗുരുതി.
ഗുരുതിയാണ്ടില്ലേ? പിന്നെ വാർഷികം തോറും ഓരോ വാർഷികം തോറും കലശം
വാർഷികം തോറും കലശങ്ങൾ.
ആ അത് നവമാണോ അല്ലെങ്കിൽ ഇത്
ആ
ഇത്ര ദിവസമായിട്ട് നമുക്ക് ഇപ്പോൾ ഈ
മിനിമം വെക്കുക.
ഇതുപോലെ തന്നെ മൂന്ന് നാല്
നവകം വെക്കാം, കൂട്ടി ചെയ്യാം.
നാല് ദിവസം ഭരണി
അത് പൊങ്കാലയല്ലേ നമുക്ക് തുടങ്ങണം.
ആദ്യം ആദ്യം
പൊങ്കാല അന്ന് തന്നെ നടത്തുകയാണല്ലോ. നാല് ദിവസം
എത്ര ദിവസം കൊണ്ടാണ് ഉത്സവം?
പൊങ്കാലയോട് ചേർന്ന് നാല് ദിവസം.
നാല് ദിവസം നാല് ദിവസം
ആ അല്ല, നമ്മുടെ
അത് പൊങ്കാല നടത്തുമ്പോൾ വൈകുന്നേരം ഒരു പ്രാസാശുദ്ധി നടത്തുമല്ലോ, അത് പ്രാസാശുദ്ധി നടത്തും. പിന്നെ കലശം മകീരത്തിന്റെ അന്ന് തന്നെ വന്ന് വൈകുന്നേരം ഗുരുതി എന്നുള്ള ഉത്സവത്തിന്റെ കാര്യങ്ങളൊക്കെ നാല് ദിവസമായിട്ട്
മകയിരത്തിൻ്റെ പത്രം ചെയ്തോളാം.
അവ മൃത്യുഞ്ജയ ഹോമമൊക്കെ ഉണ്ടല്ലോ, അത് ഇപ്പോഴത്തേലും എന്തായാലും അതിൽ കുറവ് വരുത്തണ്ട. അപ്പോൾ അതേ രീതിയിൽ ഉത്സവത്തിന്റെ കാര്യങ്ങൾ പോകുന്നു. ഇനി അഷ്ടബന്ധ
അംഗീകരിച്ചെങ്കിൽ എല്ലാവരും ഒന്ന് പ്രദക്ഷിണം വെച്ച് ഇവിടെ വന്ന് ഇത് വ്യവസ്ഥ ചെയ്യുന്നു എന്ന് പറഞ്ഞ ശേഷം നമസ്കരിക്കണം. പ്രദക്ഷിണം വെച്ച് വന്നോളൂ. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു കൊള്ളാം ചെയ്തു കൊള്ളാം എന്ന് മൂന്ന് പ്രാവശ്യം പറയണം ശരിക്കും.
അത്യാവശ്യം പാലിച്ചോളാം.
ഇപ്പൊ പറഞ്ഞ വ്യവസ്ഥ
പറഞ്ഞ വ്യവസ്ഥയെല്ലാം ചെയ്തുകൊള്ളാം.
നമസ്കരിച്ചോളാം, എല്ലാവരും നമസ്കരിച്ചോളാം. അവിടെ ദർശനം കൂടെ പേരിനെന്തെങ്കിലും ചെയ്ത്
ഒരു ചടങ്ങ് ദക്ഷിണ എന്തായാലും ചെയ്തു. എല്ലാവർക്കും കൂടി എല്ലാവർക്കും ഒരു വെറ്റിലയും പാക്കും ഒരു ചടങ്ങ് ആദ്യം അവർക്ക് കൊടുത്തോട്ടെ കേട്ടോ. ആദ്യം മേൽശാന്തിമാർക്ക്. ചടങ്ങ് ദക്ഷിണ എല്ലാവർക്കും ചടങ്ങ് ദക്ഷിണ.
എല്ലാവർക്കും കൊടുക്കണം അല്ലേ? വെക്കാൻ പാക്കും പറ്റുമോ? വെക്കാൻ പാക്കും.
അവിടെ ഇല്ലെന്ന് നോക്കി, ഇല്ലേ മാത്രം ഇല്ല, അവിടെ ഉണ്ടാവുമായിരിക്കും. അവിടെ ആ സൈഡിൽ ഉണ്ടാവുമായിരിക്കും. അവിടെ ഒരു പാത്രത്തിലൊക്കെ ഉണ്ടാവും.
വെറ്റയും ബാക്ക് ഇരിപ്പുണ്ടെന്ന്.
ഇതൊക്കെ ഇരിപ്പില്ലേ?
അത് പോരാ, അത് പോരാ.
അല്ല, അവര്
അത് മാറ്റാൻ നേർച്ചയായി വരാറായി.
അപ്പൊ ഇതിപ്പോ ഗുരുതി കഴിഞ്ഞാൽ നമ്മൾ ഏഴു ദിവസം കഴിഞ്ഞല്ലേ തുറക്കാറുള്ളൂ. ഗുരുതിയുടെ ഇത് കഴിഞ്ഞാൽ ഏഴു ദിവസം കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്ന വെള്ളിയാഴ്ച, ഏഴു ദിവസം കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച
ഇനി ഏഴ് ദിവസം കഴിഞ്ഞാൽ അന്ന് തുറ- പിറ്റേ ദിവസം തുറക്കണോ?
അല്ല, അങ്ങനെയല്ലേ
ഏതാ ദിവസം?
ഏഴു ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ച അല്ലേ?
അതായത് അടുത്ത വെള്ളിയാഴ്ച.
കൊടുത്തില്ലേ? ആ, പ്രധാന ആ
കൊടുത്തില്ല.
അല്ലേ?
സുരേഷേട്ടാ നേരെ വന്നു.
ഇനി ഗുരുതി കഴിഞ്ഞ ഏഴു ദിവസം അടച്ചിട്ട് അത് കഴിഞ്ഞ് പിറ്റേന്ന് തുറക്കണോ അതോ അടുത്ത വെള്ളിയാഴ്ച മതി?
വെള്ളിയാഴ്ച മതി.
വെള്ളിയാഴ്ച മതി. ഇനി അടുത്ത വെള്ളിയാഴ്ച വരെ
ആ
താഴത്തേക്ക് താഴത്തേക്ക് അവിടെ മുണ്ടൊക്കെ ഇരിക്കും, വലിയ മുണ്ടൊക്കെ ഉള്ള
ഇവിടെ ആ അക്ഷരം അക്ഷരം കൂടെ എടുത്താലേ
അക്ഷതം കൂടെ എടുത്തത്.
അക്ഷരത്തിന് നഷ്ടമാകത്തുണ്ട്.
ഇനി മേശാന്തിമാർക്ക് കൊടുത്തോളൂ, ഞാൻ ലാസ്റ്റ് വന്നു. മേശാന്തിമാർക്ക് കൊടുത്തിട്ട് ഞങ്ങൾ ലാസ്റ്റ് വന്നോളാം. മേശാന്തിമാർക്ക് കൊടുത്തിട്ട് ഞങ്ങൾ ലാസ്റ്റ് വന്നോളാം.
ഒന്നും വേണ്ട, അക്ഷരം മാത്രം മതി. അക്ഷരം മാത്രം.
അത് മറ്റേതിന് കൊടുക്കാനാ ആൾക്കാർക്ക്.
ആ കവറിലാണ്
അവിടെ കവറിൽ ഇരിപ്പുണ്ടായിരുന്നല്ലോ മറ്റേ അടയ്ക്കാൻ നമ്മുടെ അവിടെ.
എല്ലാം കഴുകിയെടുത്താൽ മതി.
കഴുകി കഴുകി കഴുകിയാൽ മതി.
പിള്ളേർക്ക് കൊടുത്തോട്ടോ, പിള്ളേർക്ക് മേശാന്തി.
അത് ശാന്തി വളരെ സഹായകരമായിരുന്നു എല്ലാ കാര്യങ്ങളും.
അല്ലാതെ വന്നു കഴിഞ്ഞാൽ
ഓം ആയുഷ്മന്തം വർച്ചസ്സന്തമതോ അധിപതിം വിശാമസ്യ പൃഥിവ്യാദ്യക്ഷേണമഹ്യം ദീർഘായുസ്വായ ശതശാരദായ ശതം ശരഭ്യ ആയുഷേ വർച്ചസേ യുവാത്വയി പുണ്യായ യഥാഹതത്വസ്തോ ഗവിഞ്ചത് പതിശതാമമുഞ്ചിതായത്ര ദേവാർത്ഥമസ്മൽ പ്രപഞ്ചാവ്യോ മുഖപ്രാദായഗ്നേ പ്രതദാന്ന ആയുഃ ശ്രീവർച്ചസ്വമായൂഷ്യമാരോഗ്യമായതാപമാനം മഹീയതേ.
പൃഥിവ്യാ ദീർഘായുസ്വായ ശതശാരദായ ആയുഷേ വർച്ചസേ യുവാത്തേ പുണ്യായ പുത്ര വർഷമായുഷ്യമായുധം ധനം ധാന്യം ബഹുപുത്രലാഭം വത്സരം ദീർഘമായു ദീർഘ
ധനം ധാന്യം ബഹുപുത്രലാഭം ശതസംവത്സരം ദീർഘമായു ശതസംവത്സരം ദീർഘമായു ശതസംവത്സരം ദീർഘമായു. സുഖീഭവ ചിരഞ്ജീവ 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 ദീർഘായു. സർവമംഗളം ഭവന്തു സർവമംഗളം ഭവന്തു സർവമംഗളം ഭവന്തു.
സർവമംഗളമംഗല്യം.
ശതം ജീവശരദോ വർദ്ധമാന ശതം ഹേമന്താൻ ശതമോ സന്താൻ ശതമിന്ദ്ര സവിതാ ബൃഹസ്പതി സദായുഷാ വിഷേമം വനസ്തു. ആഹാരഷത്വാ വിതന്ത്വാ പുനരാഗാ പുനർനവ സർവാംഗ സർവം തേ ചക്ഷു സർവമായുഷ്യദേവിതം.
എല്ലാവരും മാറ്റില്ല, നേരെ ആരെ മാറ്റാൻ. നാൽപ്പത്തി മൂന്നോ വ്യാഴം നാൽപ്പത്തി ബുധന ചൊവ്വയായിട്ട് വരില്ല. ഏപ്രിൽ മൂന്ന്. അപ്പോൾ മെയ് പതിമൂന്ന് ചൊവ്വയാണെന്ന് എനിക്ക് തോന്നണം. നാൽപ്പത്തൊന്ന് വരുമ്പോൾ അങ്ങനെ വരുമല്ലോ. ആ പിന്നെ നാൽപ്പത്തൊന്നല്ലേ, പതിനേഴ് വരില്ല.
ആ
അതിന് മുമ്പത്തെ ചൊവ്വാഴ്ച വരും.
മുന്നിട്ട് കയറി എടുത്തോട്ടെ.
അതിന് മുമ്പത്തെ ചൊവ്വാഴ്ച നോക്കിയാൽ അതിന് മുമ്പത്തെ ചൊവ്വാഴ്ച എന്നാ മെയ് പതിനേഴല്ല, മേടത്തിൽ വരും.
ആ
അല്ലേ ഇടവത്തിൽ.
ഓക്കെ, കഴിഞ്ഞു. ആ തുടങ്ങാം. ആ അമ്മേ ശരണം, ദേവി ശരണം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ ദേവീ ചൈതന്യം ഇതിൻ്റെ തൊട്ട് താഴെയുള്ള ആലയത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാലക്രമത്തിൽ അതിന് ക്ഷയം സംഭവിക്കുകയും അതിനെ തുടർന്ന് ഇവിടെ വച്ചൊരു ദേവപ്രശ്നം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ദേവിയുടെ ആജ്ഞപ്രകാരം പരിഹാരക്രിയകൾ ചെയ്യണമെന്നും ആലയത്തെ നൂതനമായി പുതിയ രീതിയിലേക്കുള്ള ഒരു ആലയം വേണമെന്നും അതിനകത്ത് പ്രശ്നത്തിൽ കാണുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി ഇവിടെ വെച്ച് നമ്മൾ പരിഹാരക്രിയകളെല്ലാം നടത്തി. ഇവിടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പുരാതന കാലം മുതൽ ആ ക്ഷേത്രം ക്ഷയിക്കുവാനുണ്ടായ കാരണങ്ങളെ മുഴുവൻ നിർമ്മാർജ്ജനം ചെയ്യുക, സുദർശന ഹോമാദി ആവാഹനാദി ക്രിയകൾ ചെയ്യുകയും ഈ ക്ഷേത്ര സങ്കേതവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന മാലിന്യങ്ങളെ മുഴുവൻ നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണെന്നറിയില്ല, നമ്മൾ രണ്ട് മാസം മുമ്പ്, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രണ്ട് മാസം മുമ്പാണ് ഇവിടെ പരിഹാരക്രിയയ്ക്ക് വരുന്നത്. അന്ന് ഇവിടെ വന്ന് ഈ സങ്കേതത്തിൽ വരുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഇത്ര പെട്ടെന്ന് ഇത് ഈ അവസ്ഥയിലേക്ക് എത്തുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ആ ഭഗവതിയുടെ ഒരു കാരുണ്യ കടാക്ഷം വളരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ രണ്ടു മാസം കൊണ്ട് ഇത് വളരെ എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യ അസാധ്യമാണെന്ന് തന്നെ ഇത് പറയേണ്ടി വരും. കാരണം ഇത്രയും സംവിധാനങ്ങൾ ഇത് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് ഭഗവതി ചെയ്യിക്കുകയാണെന്നുള്ളതാണ് ഇതിൻ്റെ നൂറ് ശതമാനം നമുക്ക് വിശ്വാസമാകുന്നത്. ആ പ്രകൃതി ശക്തി ഇവിടെ ഇവിടേക്ക് ഇറങ്ങി വന്ന് നമുക്കെല്ലാം അത് ഇന്നലെ തന്നെയാണെങ്കിലും നമ്മൾ ആ ഭഗവതിയുടെ സ്നാനഘട്ടത്തിൽ ശരിക്കും ഗംഗ, വരുണൻ ഇത്യാദി ദേവതകളെ നമ്മൾ ആവാഹിച്ചിട്ടാണ് ആ സ്നാനകാലത്തെങ്കിൽ പൂജിക്കുന്നത്. ആ സമയത്ത് ശരിക്കും പ്രകൃതിയിൽ നിന്ന് തന്നെ അമൃതവർഷം ചൊരിയുന്ന നിങ്ങളെല്ലാം സാക്ഷികളായിരുന്നു അല്ലേ? ഗംഗാ വരുണനെല്ലാം ഇവിടെ ഇവിടെ വന്ന് ആ അതിൻ്റെ സ്ഥാനത്ത് അത് തന്നെ ഒരു നിമിത്തമായിട്ട് സങ്കല്പിച്ചാൽ മതി. ആ കാരുണ്യ വർഷം ഇന്നും നമുക്കിവിടെ അനുഭവിക്കാൻ സാധിച്ചു. ഇന്നലെ ആണെങ്കിൽ ശയ്യാദി പൂജകളും എല്ലാം നമ്മൾ അതാത് സമയങ്ങളിൽ നിങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു, എന്താണ് നമ്മൾ ചെയ്യുന്ന ക്രിയകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ വ്യക്തമാക്കി പറഞ്ഞ് തന്നെയാണ് ഓരോ നേരത്തെ ക്രിയകൾ ഇതുവരെ ചെയ്ത് അനുഷ്ഠിച്ചിട്ടുള്ളത്. ഇപ്പോൾ നിത്യനിദാനമായാലും എന്താണ് ഇതിൻ്റെ സങ്കല്പങ്ങൾ, എന്താണ് ചെയ്യുന്നത്, എന്താണ് നമ്മൾ ക്രിയകളിൽ കൂടി ചെയ്യുന്നതും ആ ദേവതയിലേക്ക് ആ നമ്മളിതിൻ്റെ ശക്തിയെ എങ്ങനെയാണ് ലയിപ്പിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഇന്നലെ ഇവിടെ ശയ്യ, ബ്രഹ്മകലശങ്ങൾ, നിദ്രാകലശങ്ങൾ, താഴെ ആ ക്ഷയിക്കപ്പെട്ടിരുന്ന ആലയത്തിൻ്റെ ബിംബത്തിൽ നിന്നുള്ള ശുദ്ധിക്രിയകളെ മാ ചെയ്തുകൊണ്ട് നമ്മളവിടെ നിന്നുള്ള ചൈതന്യത്തെ ജീവകലശത്തിലേക്കാക്കി ആവാഹിച്ച് ഇവിടെ ശയ്യാഭാഗത്ത് കൊണ്ടുവന്ന് ഇതിനുള്ള പൂജാധികാര്യങ്ങളും ഹോമാധികാര്യങ്ങളും എല്ലാം ചെയ്ത് ഇന്ന് രാവിലെ നമ്മൾ ഗോദർശനം, ആ ഭഗവതി ഉണർന്നു വരുമ്പോൾ പശു കിടാവും പശുവിനെയും കണി കണ്ടു. അതിനെ തുടർന്നുള്ള പൂജകളും ക്രിയകളും എല്ലാം ചെയ്ത് അതിസങ്കീർണമായിട്ടുള്ള താന്ത്രിക ക്രിയകളാണ് ഇതിനകത്ത് വരുന്നത്. അങ്ങനെ ആ പീഠാധിവാസം, പീഠ പ്രതിഷ്ഠകൾ, പ്രാസാദാധിവാസം, പ്രാസാദ പ്രതിഷ്ഠകൾ ഇത്യാദി ക്രിയകളെല്ലാം ചെയ്ത് നപുംസക ശിലാപ്രതിഷ്ഠ എന്ന് പറയുന്ന കുറേ താന്ത്രികമായിട്ടുള്ള ക്രിയകളാണ് ഇതിനകത്ത് വരുന്നത്. എന്നാലും ചുരുക്കി പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിനകത്ത് ആ ബിംബത്തിനിരിക്കേണ്ട സിംഹാസനം എന്ന് പറയുന്ന പീഠം, ആ പീഠത്തെ പൂജാമയമാക്കി നമ്മൾ അതിൻ്റെ സാന്നിധ്യം ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഒരു ക്രിയ ചെയ്തതിന് ശേഷം ബിംബത്തെ നമ്മൾ അവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങനെ ആ പ്രതിഷ്ഠ ചെയ്യുകയും പ്രകൃതിയാകുന്ന പീഠവും പുരുഷനാകുന്ന ബിംബവും, അങ്ങനെ പ്രകൃതി പുരുഷ സംയോഗമാണ് ഇവിടെ സംഭവിക്കുന്നത് ഒരു പ്രതിഷ്ഠാ ചടങ്ങെന്ന് പറയുന്നത്. ഇത്രയും ക്രിയകളാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന ക്രിയകൾ ഇവിടെ സാന്നിധ്യം എങ്ങനെ ഉണ്ടാവണമെന്നും എന്താണ് അതിൻ്റെ സങ്കല്പം എന്നുള്ളത് ലോകാനുഗ്രഹേതുർത്തെന്നുള്ള ക്രിയകളെല്ലാം നമ്മൾ പറഞ്ഞു. അങ്ങനെ ഇവിടെ ആ സാന്നിധ്യം കാലാ കൽപ്പാന്ത കാലത്തോളം എന്നാണ്. അങ്ങനെ കൽപ്പാന്ത കാലത്തോളം ഇവിടെ സ്ഥിരീഭവ സുഖായന ഇവിടെ ഇരുന്ന് ഈ ഭക്തർക്കെല്ലാം, ഇവിടെ വരുന്ന നമ്മളുടെ തലമുറയ്ക്കും ഇനി വരുന്ന തലമുറകൾക്കും എല്ലാം ഈ ക്ഷേത്രം അഭിവൃദ്ധിപ്പെടുകയും പേര് കേൾക്കുകയും എല്ലാം ചെയ്യണം എന്നുള്ള ഒരു സങ്കല്പമാണ് ആചാര്യനാകുന്ന തന്ത്രി ശിഷ്യൻ അല്ലെങ്കിൽ ശിഷ്യയാകുന്ന ബിംബവുമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കരാർ. അതിന് കാരണം മാത്രമാണ് ചുറ്റും നിൽക്കുന്ന യജമാനൻ അല്ലെങ്കിൽ ഇതിനുള്ള ഈ കമ്മിറ്റി അല്ലെങ്കിൽ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതല്ല, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ ക്രിയകൾ ചെയ്യാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ തന്ത്രിമാർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഇടനില ശക്തിയായിട്ട് പ്രവർത്തിക്കുന്നു. അതിൻ്റെ ദക്ഷിണ നിങ്ങളിൽ തന്നു കഴിയുമ്പോൾ അതിൻ്റെ ചൈതന്യം മുഴുവൻ നിങ്ങൾക്കുള്ള അനുഗ്രഹവർഷമായിട്ട് മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ തത്വം. ഇത്രയുമാണ് ഇതിനകത്ത് പറയാനുള്ളത്. അമ്മേ ശരണം, ദേവീ ശരണം. എല്ലാവർക്കും സർവ്വ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഈ പ്രദേശവാസികൾക്കും ഗ്രാമവാസികൾക്കും എല്ലാം ഈ ക്ഷേത്രത്തിൽ നിന്നുള്ള സർവ്വ ചൈതന്യവും അതിൻ്റെ അനുഗ്രഹവർഷമായിട്ട് പൊഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നാൽപ്പത്തൊന്നിൻ്റെ.
എനിക്കങ്ങ് പറ്റിയല്ല, കാലും മേലെ പോകുന്നു. അപ്പൊ വൈകിട്ട് വരണ്ട, വൈകിട്ട് വരണം. ആ വത്സ ചേച്ചിനെ വിളിച്ചിട്ട് വന്നേ, പിന്നെ ചെല്ല്. അവിടെ വിളിച്ചോട്ടോ, ഞാൻ ഇങ്ങോട്ട് നടക്കുവാണേ.
ചേച്ചി സാരമില്ല, അവിടെ പോയി ചെരുപ്പിടുമ്പോ.
സാറേ വാ.
ആ, ആ,
ഈ ജോൺസൺ സാറേ, ഇതെല്ലാം സാറെല്ലാം പിടിക്കുവാ, മേടിക്കുന്നതെല്ലാം അവിടെ നിന്ന് പിടിക്കുന്നുണ്ട്. നമ്മളെ പിടിക്കുന്നുള്ളത്.
ആ. ആ, അത് ആരൊക്കെ ഇതിനകത്ത് പങ്കെടുത്തോന്ന് അറിയണ്ടേ?
ഇതെല്ലാം കൂടെ.